പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധിയുടെ 15ാമത്തെ ഗഡു വിതരണം ചെയ്തു. 16ാമത്തെ ഗഡു എപ്പോൾ വിതരണം ചെയ്യുമെന്ന് വളരെയധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകളൊക്കെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി, അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയിൽ പ്രതിവർഷം 6000 രൂപ ഓരോ ആളുകൾക്കും അല്ലെങ്കിൽ ഓരോ നാമമാത്ര കർഷകർക്കും വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു പദ്ധതിയുടെ 15 ഗഡുക്കൾ മുടക്കമില്ലാതെ തന്നെ കറക്റ്റായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 16ാമത്തെ ഗഡുവിന്റെ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങളെല്ലാവരും. കാരണം ക്ഷേമ പെൻഷൻ പോലെ ഈ ഒരു പദ്ധതി ആനുകൂല്യം ഇതുവരെയായിട്ട് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കറക്റ്റ് സമയത്ത് തന്നെ ആ ഒരു തുക ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കോവിഡിന്റെ ഒക്കെ സമയത്ത് 2 ഗഡുക്കളൊക്കെ അടുപ്പിച്ചൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഒരു 4 മാസത്തെ കാലയളവ്, 8 മാസത്തെ കാലയളവ് അത് അടുപ്പിച്ച് കാണിച്ച് തുക വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ 16ാമത്തെ ഗഡു തുകയാണ് ഇനി നമുക്ക് ലഭിക്കുവാനുള്ളത്. ഫെബ്രുവരി മാസം അവസാനത്തോടു കൂടി, അതായത് ഫെബ്രുവരി 25-നും അതുപോലെ തന്നെ മാർച്ച് മാസം 10-ാം തീയതിക്കും ഇടയിലായിട്ട് തുക വിതരണം ചെയ്യുവാനുള്ള നടപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ഒരു തുക വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത മുൻപ് ബഡ്ജറ്റിന് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായില്ല. പക്ഷേ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുത്തി, അതായത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി ഈ ഒരു തുക വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ ഇലക്ഷന് ശേഷം തുക വർദ്ധിപ്പിക്കുവാനുള്ള നടപടിയും ഉണ്ടാവും. ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു തുകയുടെ വർധനവ് വരിക. ഒരു 9,000 രൂപ വരെയും 10,000 രൂപ വരെയും ഒക്കെയാണ് വർധനവ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ 10,000 രൂപയിലേക്ക് വരെ തുക എത്തുന്ന രീതിയിലേക്കാണ് വർധനവ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ഉടനെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ eKYC ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് നിലവിൽ കുടിശ്ശികയായിട്ട് കിടക്കുന്ന തുകയൊക്കെ ഉണ്ട് എങ്കിൽ അത് രണ്ട് ഗഡുക്കളോ 3 ഗഡുക്കളോ ഒക്കെ ആണെങ്കിൽ വലിയൊരു തുക തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആധാറുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള സീഡിങ്ങുകളും ആധാർ അപ്ഡേഷനും ഒക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. കൂടാതെ ഈ ഒരു ആനുകൂല്യം ഇതുവരെയായിട്ട് ലഭിക്കാത്ത ആളുകൾ, ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഇതുവരെയായിട്ടും അപേക്ഷ വെക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അപേക്ഷ വെക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്.
എന്തെങ്കിലും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതലായിട്ട് അപേക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ ചെയ്തു തരും. തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് പോലും തുക പുനഃക്രമീകരിച്ച് നൽകുന്നതിന് വേണ്ടി കൃഷിഭവനിൽ ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.